ഒരുപാട് തെറ്റിദ്ധാരണ പരത്തുന്ന ഒരു കഥയാണ് മഹാബലിയുടെ കഥ. അപ്പോൾ ശരിയായ രീതിയിൽ അത് അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കുക. mahabali എന്ന അസുര ചക്രവർത്തി ദേവലോകവും കൈയടക്കുമെന്ന് ഭയന്ന് ദേവന്മാരുടെ അഭ്യർത്ഥന പ്രകാരം ഭഗവാൻ വിഷ്ണു ഭിക്ഷുവായി വാമനനായി അവതാരമെടുത്തു. മൂന്നടി മണ്ണ് ചോദിച്ച് മഹാബലിയെ വഞ്ചിച്ച് പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തിയെന്നും മഹാബലിക്ക് കേരളത്തിലെ തൻ്റെ പ്രജകളെ കാണാനായി എല്ലാ വർഷവും തിരുവോണനാളിൽ കേരളത്തിൽ പ്രജകളെ സന്ദർശിക്കാനുള്ള അനുവാദം കൊടുത്തു എന്നാണ് നാം പറഞ്ഞു കേട്ടിട്ടുള്ള ഐതിഹ്യം. കഥകളിലൂടെയും പാട്ടുകളിലൂടെയും മറ്റും പ്രചരിക്കുന്ന ഐതിഹ്യത്തിനും ഉപരി ശ്രീമദ് മഹാഭാഗവതത്തിൽ അഷ്ടമസ്കന്ധത്തിൽ പതിനെട്ട് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള അധ്യായങ്ങളിലായി ഭഗവാൻ വിഷ്ണുവിൻ്റെ വാമനാവതാരത്തെ പറ്റിയും mahabali ചക്രവർത്തിയെയും പ്രതിപാദിക്കുന്ന പുരാണ കഥ നാം തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ടതാണ്. ശ്രീ മഹാഭാഗവതത്തിലെ കഥാസന്ദർഭമനുസരിച്ച് mahabali ചക്രവർത്തിയെ വാമനമൂർത്തി പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തിയിട്ടില്ല. വാമനനായി അവതരിച്ച സാക്ഷാൽ വിഷ്ണു ഭഗവാൻ കാൽപാദം മഹാബലിയുടെ ശിരസിൽ വെച്ച് അനുഗ്രഹിച്ചിട്ട് മഹാബലിയെ പിതാമഹനായ ഭക്തപ്രഹ്ലാദനോടും മറ്റും അനുയായികളോടും കൂടി സ്വർഗത്തേക്കാൾ സുന്ദരമായ സുതലത്തിൽ സകല സുഖത്തോടു കൂടി വസിക്കാൻ അനുവദിച്ചുവെന്നും മറ്റെല്ലാ പ്രശ്നങ്ങളിൽ നിന്നും അവരെ സംരക്ഷിച്ച് ഭഗവാൻ mahavishnu സുതലദ്വാരത്തിൽ കയ്യിൽ ഗദയും ധരിച്ച് കാവൽക്കാരനായി നിലകൊണ്ടു എന്നും ശ്രീ മഹാഭാഗവതം ഉദ്ഘോഷിക്കുന്നു.